Hi hello friends, Patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് ദുബായിലോട്ട് പോവുകയാണ് കേട്ടോ, അവിടുത്തെ ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അവിടെയും അനന്തപുരിക്കാരെ തകർക്കാനായിട്ട് തക്കം പാതിരിക്കുന്ന ശത്രുക്കളുണ്ട്. അങ്ങനെ അഭി അതിന് വളം വെച്ച് കൊടുക്കുകയും കൂടെയാണ്. അനന്തപുരിക്കാരുടെ ശത്രുക്കളെയൊക്കെ അഭിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഇനിയിപ്പം ദുബായിലോട്ട് ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആദർശല്ലാതെ മുത്തച്ഛനാണ് ചെല്ലുന്നെങ്കിൽ പോലും അവരുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നൊക്കെ തന്നെ പറഞ്ഞുറപ്പിക്കുകയാണ് അവര്. ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് ആ ശത്രുക്കളുടെ കൂടെ നിൽക്കുന്നത് അഭി തന്നെയാണ്. അങ്ങനെ ആദർശ് അവിടെ ചെല്ലുമ്പം ആദർശിന് ഒരു എട്ടിന്റെ പണി തന്നെയാണ് അവിടെ കാത്തിരിക്കുന്നതും. അങ്ങനെ അവരുടെ പ്ലാൻ പ്രകാരം ആദർശ് അവിടുത്തെ ജയിലിലൊക്കെ ആവുന്നുണ്ട്. കേരളത്തിൽ നടന്ന പോലെ തന്നെ ദുബായിലെ ജ്വല്ലറികളിലും ടാക്സ് അടിച്ച് സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കണക്കിൽപ്പെടാത്ത സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് ആഭരണങ്ങളാക്കി വിറ്റെന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് ആ ശത്രുവും അഭിയും കൂടെ ആദർശിനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അവരൊരുക്കിയ കെണിയിൽ അവസാനം ആദർശ് വീണ് പോവുകയാണ്. അങ്ങനെ ദുബായ് പോലീസ് ആദർശിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിലൊക്കെ ആക്കുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അനിയെ കാണാനായിട്ട് നന്ദു എത്തുകയാണ്. താൽക്കാലികമായിട്ട് എം ഡി സ്ഥാനം അനിക്ക് ആദർശേട്ടൻ കൈമാറി എന്നൊക്കെ അറിഞ്ഞപ്പോഴേക്കും നേരിട്ട് കണ്ടൊന്ന് വിഷ് ചെയ്യാനായിട്ടാണ് നന്ദു അവിടോട്ട് എത്തുന്നത്. ആ സമയത്ത് അനിയാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ട്, അബിയെ ഞാൻ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കി, അവന് ഇനി ഈ കമ്പനിക്ക് ആവശ്യമില്ല, ഇനി മുതൽ അവൻ വീട്ടിൽ ഇരുന്നാൽ മതി, രേഖ മൂലം തന്നെ അവൻ അത് അറിയിക്കുകയും ചെയ്തു എന്നൊക്കെ തന്നെ പറയുക. അപ്പൊ നന്ദു ആണെങ്കിലും അനിയുടെ ആ ഒരു തീരുമാനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അവര് കമ്പനിയുടെയും ബിസിനസിന്റെയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിയുമ്പോഴേക്കും എന്തായാലും നീ ഇപ്പം വന്നതല്ലേ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെയും കൂട്ടിയിട്ട് അനി പോവുകയാണ്. അങ്ങനെ കുറച്ചു നേരം അവർ ഒന്നിച്ച് ബൈക്കിലൊക്കെ യാത്ര ചെയ്തിട്ട് ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് വണ്ടി നിർത്തുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും ഒന്നിച്ച് പോകുന്ന കണ്ടുകൊണ്ട് നമ്മുടെ നവീൻ വക്കീല് ഇവരെ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവർ രണ്ട് അപ്പൊ നന്ദു അനിയും ഒന്നിച്ച് സംസാരിക്കുന്നതും ജ്യൂസ് കുടിക്കുന്നതൊക്കെ കണ്ടിട്ട് നവീൻ വക്കീലിന് ചെറിയ രീതിക്ക് ഒരു സംശയമൊക്കെ ആവുന്നുണ്ട്. എന്നാലും അവര് ആ കാര്യങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കാതെ തന്നെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് സന്തോഷത്തോടെ തന്നെ പിരിയുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പം നവീൻ വക്കീലിന് നമ്മളെ സംശയമായി കാണുമോ? എപ്പോഴും നമ്മൾ രണ്ടുപേരും ഇതുപോലെയുള്ള കറക്കമല്ലേ, പിന്നെ എപ്പോ കണ്ടാലും എന്നോട് കല്യാണത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാറുമുണ്ട്. ഇനിയിപ്പം നമ്മൾ തമ്മിൽ അടുപ്പമുണ്ടെന്ന് അവന് തോന്നിക്കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, ഏയ് അങ്ങനെ തോന്നിയിട്ടൊന്നും ഉണ്ടാവില്ല, അല്ല ഇപ്പൊ അടുപ്പമുണ്ടെന്ന് അവൻ വിചാരിച്ചാൽ ഇപ്പൊ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. നന്ദു എന്നിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, ഇനിയിപ്പം നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് കണ്ടു എന്നൊക്കെ ആദർശേട്ടനോടോ അല്ലെങ്കിൽ നയനേച്ചിയോടോ പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് മൊത്തം ഒരു പ്രശ്നമാകുകയല്ലേ, നമ്മളൊന്നിച്ച് കാണുവോ മിണ്ടുവോ ചെയ്യരുതെന്നൊക്കെയല്ലേ നമ്മുടെ വീട്ടുകാരെപ്പോഴും പറയുന്നത്. അതുകൊണ്ടൊക്കെയാന്ന് പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്കോ, നമ്മളെ ഇപ്പോ ഒന്നിച്ച് കണ്ടെന്ന് പറഞ്ഞിപ്പോ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ അങ്ങ് സംഭവിക്കട്ടെ, ഇനിയിപ്പൊ ഞാൻ ഒന്നിനെ ഓർത്ത് പിന്നോട്ട് പോകാൻ തയ്യാറല്ല. ഇനിയിപ്പൊ ആദർശേട്ടനോ നയനേച്ചിയോ നിന്റെ അച്ഛനോ അമ്മയോ ആര് കണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല, എന്ത് വന്നാലും നേരിടാനുള്ള ഒരു ധൈര്യം ഇപ്പൊ എനിക്കുണ്ട്. അതുപോലെ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നിന്നെ കൈവിടാൻ ഞാൻ തയ്യാറല്ല എന്നും പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വിവാഹിതരാകാൻ പോകുന്നവർ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ അനി ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദു പറയാ, അതൊന്നും നടക്കാൻ പോകുന്നില്ല അനി, വെറുതെ നമ്മൾ ആഗ്രഹിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഇപ്പോഴും ഇടഞ്ഞഴിഞ്ഞാ നിൽക്കുന്നത്. അവരതിനെ സമ്മതിക്കുകയില്ലെന്ന് തന്നെയാ പറയുന്നത്. അതുപോലെ തന്നെ നിന്റെ അമ്മയും നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അനി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവും നന്ദു. ഏതായാലും ഇത്രയൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ കരകയറി വന്നില്ലേ? ആ അനാമിക എന്ന് പറയുന്ന ദുഷ്ടത്തി എൻ്റെ ജീവിതത്തിൽ തന്നെ പുറത്തായില്ലേ? അത് തന്നെ വലിയൊരു കാര്യം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവര് അക്കാര്യങ്ങളൊക്കെ സംസാരിച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ട് തന്നെ പിരിയുകയാണ്. അതിനുശേഷം അനന്തപുരിയിൽ ആദർശ് ദുബായിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അധികം വൈകിക്കുന്നൊന്നുമില്ല. തൊട്ടടുത്ത ദിവസം തന്നെ പോകാനുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുകയാണ് ആദർശ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ജയനോട് ആദർശ് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാലും അച്ഛനും കൂടി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. എല്ലാ അനിയും ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം കൂടെ താങ്ങാൻ അവൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ചില ഡിസിഷനൊക്കെ എടുക്കാൻ നേരത്ത് അച്ഛനും കൂടെ അവനെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ജയൻ പറയുന്നുണ്ട്, അതിനെന്താ മോനെ, അത് നീ ഇനിയിപ്പോ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? ഞങ്ങളെല്ലാവരും അവനെ സഹായിക്കാനായിട്ട് കൂടെ തന്നെ ഉണ്ടാകും. ഇപ്പം അവന്റെ പെർഫോമൻസ് നേരത്തേലും ഒരുപാട് ബെറ്റർ ആയില്ലേ? അവൻ ഇനി പക്വതയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. ഇപ്പൊ നിന്നെക്കാളും കുറച്ചും കൂടെ ധൈര്യം അവന് വന്നിട്ടുണ്ടോന്നാ ഞങ്ങൾക്കൊക്കെ സംശയം. അതുകൊണ്ടാണല്ലോ അബിക്കെതിരെ അവൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എം ഡി സ്ഥാനത്തേക്ക് തൽക്കാലമായിട്ട് അവൻ കയറിയെങ്കിലും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുമെന്ന് ആരും വിചാരിച്ചില്ല. അങ്ങനെ ഒരു നിർദ്ദേശം അവൻ മുന്നോട്ട് വെച്ചെങ്കിലും ഇത്ര പെട്ടെന്ന് അത് നടപ്പിലാക്കുമെന്ന് നമ്മൾ ആരും കരുതിയില്ലല്ലോ എന്നൊക്കെ തന്നെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാ അച്ഛാ, അവൻ തിടുക്കത്തിലെടുത്ത ഒരു തീരുമാനം തന്നെയാ അത്. പക്ഷെ അത് ശരിയായ കാര്യം തന്നെയാ. പിന്നെ അവനോട് നന്നായിട്ട് ശ്രദ്ധിക്കാനും പറയണം. ചുറ്റിനും ശത്രുക്കളുണ്ടെന്നുള്ള കാര്യം അവൻ മറന്നു പോകരുത്. അബിയുടെ കാര്യം പ്രത്യേകിച്ച് അവനോട് പറയേണ്ട കാര്യമില്ല. അവനൊരു വിഷസർപ്പം തന്നെയാ. അവനെ നുള്ളി നോവിച്ചു വിട്ടാ അവൻ വെറുതെ വിടും തോന്നുന്നുണ്ടോ? ഇപ്പൊ അവനെ നമ്മുടെ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയതിന്റെ ഒരു ദേഷ്യം അവന്റെ മനസ്സിൽ നന്നായിട്ടുണ്ട്. അതിന് ദേഷ്യമൊക്കെ അവൻ ഇവിടെ ഒന്ന് പ്രകടിപ്പിച്ചു എന്നൊക്കെ അമ്മ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാ അനിയോടൊന്ന് സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല അച്ഛാ. ഒരു ബന്ധവും സ്വന്തവും ഒന്നും അവൻ നോക്കത്തില്ല. ചിലപ്പോ ഒരു എട്ടിന്റെ പണി തന്നെ അവൻ തിരിച്ചു തരികയും ചെയ്യും എന്നൊക്കെ തന്നെ പറയുക. അപ്പൊ ജയനം പറയുന്നുണ്ട്, ആ അതൊക്കെ ശരിയാ മോനെ നീ പറയുന്നത്. അവനോടൊന്നും കൂടെ ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കാൻ പറയാം. അതുപോലെ തന്നെ നീയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ മോനെ. നീയും നയനയും നന്ദുവും ഒക്കെ അവന്റെ മനസ്സിൽ ഇപ്പൊ ഏറ്റവും വലിയ ശത്രുക്കള്. അപ്പൊ ആദർശം പറയുന്നുണ്ട്, ശരിയാ അച്ഛാ, അതെനിക്കറിയാം. അവൻ ജയിലിൽ പോയതിന് കാരണം ഞാനും നയനയും നന്ദു ഒക്കെയാന്ന് അവന്റെ വിചാരം. എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ചോളാം. പക്ഷേ നയനയുടെ കാര്യം നിങ്ങളെല്ലാരും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഈ ഒരു അവസ്ഥയിൽ അവളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് രണ്ടാഴ്ചയൊക്കെ മാറി നിൽക്കാന്ന് പറയുമ്പം എനിക്കത് വിഷമമുള്ള കാര്യം തന്നെയാ. പക്ഷേ കമ്പനിയിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പം അങ്ങനെ പോകാതിരിക്കാനും പറ്റത്തില്ലല്ലോ അച്ഛാ. അവിടെ ഇപ്പൊ അത്യാവശ്യമായിട്ട് ഞാൻ ചെന്നേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തേനെ. അവിടെ മൊത്തത്തിലൊരു അഴിച്ചുപണി നടത്തണ്ടേ? എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ ഞാൻ തന്നെ പോയാലല്ലേ പറ്റത്തുള്ളൂ എന്നൊക്കെ ആദർശ് പറയുക. ഇവിടെ ഇപ്പൊ നയനെ നോക്കാനായിട്ട് അമ്മയും അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും അനിയൊക്കെ ഉണ്ടല്ലോ. അതോർത്ത് മോൻ പേടിക്കണ്ട മോനെ, ഞങ്ങൾ നയനെ നന്നായിട്ട് തന്നെ നോക്കിക്കോളാം. അവക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നൊക്കെ തന്നെ ജയം പറയുമ്പോഴേക്കും, അച്ഛാ അത് പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, അബിയും അപ്പച്ചിയും ഒക്കെ ഇപ്പം കലിതുള്ളി ഇരിക്കുകയാണല്ലോ. അവസരം കിട്ടിയ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ കാത്തിരിക്കുന്നവരാണ് അവര്. അന്ന് തന്നെ കണ്ടില്ലേ ആ പൂജയുടെ സമയത്ത് പൂജക്കിടയിൽ നയനെ പാമ്പ് കൊത്തണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടല്ലേ അവൻ ആ പാമ്പിനെ അന്ന് അവിടെ കൊണ്ടാക്കിയത്. ഇത്രയും ഒരു ദുഷ്ട മനസ്സുള്ളവരുത്തനാ ഈ വീട്ടിൽ ജീവിക്കുന്നത്. അബിയും അപ്പച്ചിയൊക്കെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവർ തന്നെയാ. പോരാത്തതിന് ഇപ്പൊ അവന്റെ പെങ്ങളും കൂടി വരുന്നുണ്ടല്ലേ ഇങ്ങോട്ടേക്ക്. അവളും കൂടെ വന്നു കഴിയുമ്പം അവരുടെ സൈഡിൽ ആൾബലം കൂടും. അതുകൊണ്ട് നയനെ വിഷമിപ്പിക്കാനായിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെ തന്നെ പറയുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, മോനെ നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ദേവയാനി എന്തായാലും മോളുടെ കൂടെ തന്നെ ഉണ്ടാകും. നയനമോളെ ഇടം വലം തിരിയിക്കാതെയാ ദേവയാനി ഇപ്പൊ കൂടെ കൂടിയിട്ടുള്ളത്. നയനമോക്ക് ഒരു കുഴപ്പവും വരാതെ അവൾ നല്ലപോലെ നോക്കുന്നൊക്കെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെനിക്കറിയാം അച്ഛാ, അമ്മ എന്തായാലും അവളെ നല്ലപോലെ നോക്കുമെന്നറിയാം. പിന്നെ ഇവരുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ. അപ്പൊ ജയൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്തിന് നീ വിഷമിക്കണ്ട. അവിടെ പോയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നീ കുറച്ചുകൂടെ ശ്രദ്ധ കാണിക്കണം. വേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ശരിയാക്കിയിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ നോക്കണമെന്ന് പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം അച്ഛാ. ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല രീതിക്ക് തന്നെ ചെയ്തോളാം. കുറച്ച് സ്റ്റാഫുകളെയൊക്കെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് പുതിയ സ്റ്റാഫുകളൊക്കെ എടുക്കണം. എന്തൊക്കെയോ ക്രമക്കേടുകൾ അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് ജി എം വിളിച്ചപ്പം പറഞ്ഞായിരുന്നു. അതൊക്കെ എന്താന്നൊക്കെ നോക്കണം. അതിന്റെ പിന്നിലൊക്കെ ആരാണെന്നുള്ളതും കൂടെ അറിയണം. അവരെയൊക്കെ പുറത്താക്കിയിട്ട് പുതിയ സ്റ്റാഫുകളെ, വിശ്വസിക്കാൻ പറ്റുന്ന പുതിയ സ്റ്റാഫുകളെ തന്നെ അവിടെ നിർത്തണമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞേക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കാൻ നോക്കണമെന്ന് പറയുക. അപ്പൊ ജയൻ പറയുന്നുണ്ട്, അതേ മോനെ, ചുറ്റും ചതിയന്മാര് തന്നെയാ. അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും അങ്ങനെ തന്നെ. ദുബായ് പോലുള്ള സ്ഥലത്ത് ഒരു ജ്വല്ലറിയിലൊക്കെ ഇത്രയും ചതികളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ അറിയാതെ അല്ലല്ലോ. ബിസിനസ്സിൽ അവിടെയും നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മുടെ ജ്വല്ലറികളിലും ബിസിനസ്സിലും ഒക്കെ നാൾക്ക് നാൾ ഉയർച്ചയിലെത്തുന്നതുകൊണ്ട് ശത്രുക്കൾക്ക് നമ്മളോട് ദേഷ്യവും പകയൊക്കെ ഉണ്ടാകും. പല രീതിക്കും അവർ ചതിയിൽപ്പെടുത്താൻ നോക്കും. അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോണമെന്ന് പറയുക കേട്ടോ ജയൻ. അതെ അച്ഛാ, അതെനിക്കും അറിയാം. എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. മൊത്തത്തിൽ ഒരഴിച്ചുപണി തന്നെ അവിടെ നടത്തേണ്ടതുണ്ട്. എന്നിട്ട് ഇവിടുത്തെ പോലെ തന്നെ അവിടെയും നമ്മുടെ ബ്രാഞ്ചിലൊക്കെ നല്ല സെയിലൊക്കെ ഉണ്ടാവണം. നല്ലൊരു ബിസിനസ് അവിടെ നടക്കണം എന്നൊക്കെ തന്നെ ആദർശ് പറയുകയാണ്. അങ്ങനെ കുറച്ച് ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ അബി ദുബായിലുള്ള അനന്തപുരിക്കാരുടെ ശത്രുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫോൺ എടുത്ത ഉടനെ തന്നെ അയാൾ അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അബി, ആദർശ് അവിടെ നിന്ന് പുറപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും, ഇല്ല, ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. ഇന്ന് രാത്രിയാ ഫ്ലൈറ്റ്. ഇന്ന് രാത്രിയിലത്തെ ഫ്ലൈറ്റിന് അവൻ അങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയുക. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, അപ്പൊ ആദർശ് തന്നെയാണോ വരുന്നത്? അയാളുടെ കൂടെ വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, ഇല്ല, ഇതുവരെ അറിഞ്ഞിടത്തോളം അവൻ തന്നെയാ അങ്ങോട്ടേക്ക് വരുന്നത്. അവിടെ വന്നിട്ട് മൊത്തത്തിലൊരു അഴിച്ചുപണി നടത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാ അയാൾ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അയാൾ പറയുക, ഉം അവനിങ്ങോട്ട് വരട്ടെ, അവനെല്ലാം ഒന്ന് അഴിച്ചു പണിയുന്നത് എനിക്കൊന്നും കാണണം. എന്തായാലും അവൻ തന്നെ വരുന്നത് നന്നായി. അതാകുമ്പോ കൈകാര്യം ചെയ്യാൻ എളുപ്പമായല്ലോ. ഞാൻ വിചാരിച്ചത് കൂടെ ആ അനന്തമൂർത്തിയും കൂടെ കാണുമെന്നാ. അങ്ങനെ അയാളും കൂടി വന്നിരുന്നെങ്കിലും മുത്തശ്ശനും കൊച്ചുമോനും നല്ല മുട്ടൻ പണി തന്നെ കിട്ടിയേനെന്ന് പറയുക. എന്തായാലും നീ വിഷമിക്കണ്ട അബി, നിനക്കിനി സന്തോഷത്തിന്റെ നാളുകളാ. അവൻ ഇങ്ങോട്ടേക്കൊന്ന് എത്തിപ്പെട്ടോട്ടെ.
ബാക്കി കാര്യമൊക്കെ ഞാൻ ഏറ്റു. ഇനി അനന്തപുരിയിൽ എന്തായാലും ആ പഴയ സന്തോഷവും സമാധാനവും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിനക്കും നിന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും അമ്മയ്ക്കും ഒക്കെ ഇനി അനന്തപുരിയിലെ തലയെടുപ്പോടുകൂടി തന്നെ ജീവിക്കാൻ സാധിക്കും. ഇതെന്റെ ഉറപ്പാന്നൊക്കെ തന്നെ അയാൾ പറയുകയാണ്. അപ്പൊ അഭി സന്തോഷത്തോടെ പറയുന്നുണ്ട്, ആ അത് കേട്ടാ മതി എനിക്ക്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ എൻ്റെ നമ്പർ വൺ ശത്രു ആദർശ് തന്നെയാ. എന്നെക്കാൾ പ്രായവും പക്വതയും കുറഞ്ഞ എനിക്ക് പോലും അവര് പകുതി ചുമതല ഏൽപ്പിച്ചു. എന്നിട്ട് എനിക്കൊരു ബ്രാഞ്ചിന്റെ ചുമതല പോലും തന്നില്ല. എന്നെ അവിടുത്തെ സ്റ്റാഫായിട്ടായിരുന്നു നിർത്തിയിരുന്നത്. ഇപ്പം അവിടുന്ന് പോലും എന്നെ പിരിച്ചു വിട്ടിരിക്കുക. ഇനി അങ്ങോട്ടേക്ക് എനിക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞു അവൻ. അങ്ങനെ വീട്ടിലും കമ്പനിയിലും എല്ലാം എന്നെ വെറും വട്ട പൂജയാക്കി വെച്ചിരിക്കുക അവൻ. എൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും മുമ്പിലൊക്കെ ഞാൻ നാണം കെട്ട് ജീവിക്കുക ഇപ്പം. എന്നെ ഈ അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചത് ആദർശും ആദർശിന്റെ ഭാര്യ നയനയും കൂടിയിട്ടാണ്. അതുകൊണ്ട് അവനെ എങ്ങനെയൊക്കെ പണി കൊടുക്കാൻ പറ്റുമോ അതുപോലൊക്കെ കൊടുക്കണം. അവൻ അവിടെ കിടന്ന് നരഹിക്കണം. അതൊക്കെ അറിഞ്ഞിട്ട് ഇവിടെയുള്ളവരിരുന്ന് സങ്കടപ്പെട്ട് കരയണം. ഞാൻ ഇത്രയും നാളും അനുഭവിച്ച വേദനയുടെ ഇരട്ടി വേദന അവൻ അനുഭവിക്കണം. അതെനിക്ക് കണ്ട് സന്തോഷിക്കണം എന്നൊക്കെ തന്നെ അഭി പറയുകയാണ്. എന്നിട്ട് അയാളോട് അഭി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അവനിട്ട് അങ്ങനെയൊന്നും പെട്ടെന്ന് പണി കൊടുക്കാൻ പറ്റത്തില്ല. അവൻ എല്ലാ കുടുക്കിൽ നിന്നും നിസ്സാരമായിട്ട് ഊരി പോരാനൊക്കെ ശ്രമിക്കും. അതുകൊണ്ട് നമ്മൾ വെക്കുന്ന ഓരോ ചുവടും സൂക്ഷിച്ചു വെക്കണം. ഇവിടെ അവന് രക്ഷപ്പെടാൻ ഒരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുതെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അന്നേരം അബിയോട് അയാൾ പറയുന്നുണ്ട്, ഏയ് ഇനി എൻ്റെ അടുത്തൊന്ന് അവന് രക്ഷ ഉണ്ടാവില്ല അബി. അവനെ ഞാൻ പൂട്ടിയിരിക്കും എന്ന് പറഞ്ഞാൽ പൂട്ടിയിരിക്കും. നീ എന്നെ അതൊന്നും പഠിപ്പിക്കാറായിട്ടില്ല. നിന്നേക്കാൾ ഒരുപാട് ലോകം കണ്ടവനും ഒരുപാട് ബിസിനസ്സുകാരുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ളവനാ ഞാൻ. അതുകൊണ്ട് നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട. ഇവിടെ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളത് എനിക്കും എൻ്റെ പിള്ളേർക്കും അറിയാം. നിങ്ങളെപ്പോലെ മണ്ടൻ ബുദ്ധികളൊന്നും അല്ല ഞാനിവിടെ എടുക്കുന്നത്. ബുദ്ധിമോശമൊക്കെ കാണിച്ചിട്ട് കുഴിയിൽ ചെന്ന് ചാടുന്നവനൊന്നും അല്ല ഞാൻ. ഞങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ആലോചിച്ച ശേഷം തന്നെയായിരിക്കും. അതുകൊണ്ട് ആ തീരുമാനങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ഞാനൊരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് നടത്താൻ എനിക്കറിയാന്നൊക്കെ തന്നെ അയാൾ പറയുക. എന്തായാലും എൻ്റെ കമ്പനിക്ക് വെല്ലുവിളിയാ അനന്തമൂർത്തിയുടെ മൂർത്തീസ് ഗ്രൂപ്പ്. അതുകൊണ്ട് അവർക്കിട്ടുള്ള ഒരു പണി അത് ഞാൻ എന്തായാലും കൊടുത്തിരിക്കും എന്ന് തന്നെ അയാൾ പറയുന്നുണ്ട്. അവരുടെ ദുബായിലുള്ള ബ്രാഞ്ച് തന്നെ ഞാൻ പൂട്ടിക്കും. പിന്നെ പുതിയ ബ്രാഞ്ചിന്റെ ഇനാഗുറേഷൻ ഉടനെ തന്നെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അതിനി തുറക്കുന്നൊക്കെ ഒന്ന് കാണണം. അതിനെക്കുറിച്ചൊന്നും ഇനി അവർക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരത്തില്ല എന്നൊക്കെ തന്നെ അയാൾ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ അബിക്കും ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അബി പറയുന്നുണ്ട്, അത് മതി, എനിക്കത് മാത്രം മതി, എന്തായാലും ഞാൻ നിങ്ങളെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന അബിയുടെ അടുത്തോട്ട് ജലജ വരികയാണ്. ജലജയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അബി എന്തൊക്കെയോ പണി ഒപ്പിച്ച് വെക്കുകയാണെന്നുള്ള കാര്യം. അപ്പൊ ജലജ നേരെ വന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ മുഖത്ത് എന്താ ഇത്ര സന്തോഷം? നീ ആരോടാ സംസാരിച്ചോണ്ടിരുന്നത്? എന്തോ പണി ഒപ്പിക്കുക, നീ എന്തോ പണി ഒപ്പിക്കാന്നൊക്കെയുള്ളത് എനിക്ക് മനസ്സിലായെന്ന് ജലജ പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, അമ്മ അറിയേണ്ട കാര്യമൊന്നും അല്ല ഇത്. അമ്മ അറിയേണ്ട കാര്യമാണെങ്കിൽ അമ്മയോട് ഞാനിത് പറഞ്ഞേനെന്നും പറയുക. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, അതെന്താടാ അങ്ങനെ? ഞാൻ അറിയാൻ പാടില്ലാത്ത എന്ത് കാര്യമാടാ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ പറയുന്നത് ഞാൻ കുറച്ചൊക്കെ കേട്ടു, പക്ഷെ മുക്കുമൂലയൊക്കെ കേട്ടോണ്ട് എന്താ ശരിക്കും നീ പ്ലാൻ ചെയ്തേക്കുന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ആദർശിനെയും ആ കിളവനെയും കൊടുക്കാനുള്ള എന്തോ ഒരു പണിയാ നീ ഒപ്പിക്കുന്നെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. എന്തായാലും നീ എന്നോട് പറയടാന്നൊക്കെ തന്നെ പറയാട്ടോ നമ്മുടെ ജലജ.
എന്താടാ നീ എന്ത് പ്ലാനാടാ ചെയ്യുന്നത്? എന്നോടും കൂടെ പറയടാ, ഞാൻ നിന്റെ അമ്മയല്ലേടാ, എന്നോടും കൂടെ ഒന്ന് പറയടാ. അവസാനം അബദ്ധത്തിൽ ചെന്ന് ചാടുമ്പം ഈ അമ്മയെ നിന്റെ കൂടെ കാണുവുള്ളൂ നിന്നെ ഒന്ന് രക്ഷിക്കാൻ എന്ന് പറയുമ്പോ അഭി പറയുന്നുണ്ട്, എന്റെ അമ്മയെ ഒന്നുമില്ല, അങ്ങനെ കൊട്ടിഘോഷിച്ച് നടക്കാൻ മാത്രം ഒന്നും തന്നെ ഇല്ല. പിന്നെ എന്താ നടക്കാൻ പോകുന്നെന്നുള്ളത് സംഗതി നടന്നു കഴിയുമ്പോ അമ്മയ്ക്ക് മനസ്സിലായിക്കോളും. അത് മതി, ഞാനായിട്ട് ഇനി ആരോടും പറയുന്നില്ല. ഇവിടുത്തെ ഭിത്തിക്ക് പോലും ചെവിയുണ്ട്. ഇനി ഇതാരെങ്കിലും കേട്ടിട്ട് ഈ പ്ലാനും കൂടെ ചീറ്റിപ്പോയാൽ അതോടെ തീരും നമ്മുടെ ഈ വീട്ടിലെ താമസം എന്നൊക്കെ തന്നെ പറയുക കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, എടാ മോനെ നീ എന്നോടെങ്കിലും ഒന്നും പറയടാ, ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലോ. അങ്ങനെ ആ ആദർശിനിട്ടും ആ നയനക്കിട്ടും നന്ദുവിനിട്ടും ആ കിളവരിട്ടും ഒക്കെ ഒരു പണി കിട്ടുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ഓർത്തെങ്കിലും എനിക്ക് സന്തോഷിക്കരുതോ? അത്രയെങ്കിലും എന്റെ മനസ്സിന് സമാധാനം ആവുമല്ലോ എന്നൊക്കെ തന്നെ നമ്മുടെ ജലജ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ദേവയാനി എന്നെ വെല്ലുവിളിച്ചിട്ടിരിക്കുക, നീ ജയിലിൽ കിടന്ന പോലെ ആദർശനെ ഒരിക്കലും ജയിലിൽ കിടത്താൻ കഴിയില്ലെന്ന്. അക്കാര്യത്തിൽ അവരേതാണ്ട് തീരുമാനിച്ചുറപ്പിച്ച മട്ട് തന്നെയാ. ആദർശിനി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലേ, അതുകൊണ്ടാണ് അവരൊക്കെ അത്രയും ആത്മവിശ്വാസത്തോടെ അങ്ങനെ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കാൻ പോകുന്നത്? എനിക്കിട്ടൊരു പണി തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡബിൾ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ എനിക്കറിയാം അമ്മേ. അവരുടെ മോൻ ജയിലിൽ പോവോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അവനെ ഞാൻ ജയിലിൽ കയറ്റും. ഞാൻ കിടന്ന പോലെ തന്നെ അവനും ജയിലിൽ കിടക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അമ്മ ഇപ്പൊ ഇത്ര അറിഞ്ഞാൽ മതി, ഇനി കൂടുതലൊന്നും അറിയണ്ടെന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് അഭി അവിടുന്ന് പോകുന്നുണ്ട്. അപ്പൊ ജലജയ്ക്കും ചെറിയൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട് മനസ്സിൽ. കാരണം ആദർശനിട്ട് ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ അഭി. അപ്പൊ അവൻ പറയുന്നുണ്ട്, ഇതുവരെ ചെയ്ത പോലൊന്നുമല്ല, ഇത് ഒരു അറ്റക്കൈ പ്രയോഗം തന്നെയാണ്. അതുകൊണ്ട് ഇതാരോടും അങ്ങനെ പറയാനും പറ്റത്തില്ല. എന്തായാലും നടക്കാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ അവൻ. അവൻ രണ്ടും തീരുമാനിച്ചുറപ്പിച്ച മട്ടിൽ തന്നെയാ. എന്തായാലും ഇനിയിപ്പം എന്തൊക്കെയാ ഇവിടെ നടക്കാൻ പോകുന്നൊക്കെയുള്ളത് കണ്ടു തന്നെ അറിയണം എന്നൊക്കെ പറയുക. എന്തായാലും കുഴപ്പമില്ല, അവൻ ഇച്ചിരി നാൾ ജയിലിൽ കിടക്കണം. ആ ദേവയാനി എന്തായാലും എന്നെ വെല്ലുവിളിച്ചതല്ലേ, അവളുടെ മോൻ എൻ്റെ മോൻ ജയിലിൽ കിടന്ന പോലെ തന്നെ കിടക്കണം. അപ്പം മാത്രമേ അവൾക്ക് മനസ്സിലാകുള്ളൂ എൻ്റെ മോൻ ജയിലിൽ കിടന്നപ്പോൾ ഞാൻ എന്തുമാത്രം വിഷമിച്ചു എന്നുള്ളത്. അങ്ങനെ ആദർശ് എയർപോർട്ടിലോട്ടൊക്കെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറയുന്നുണ്ടെങ്കിലും അബിയും ജലജയും കാര്യമായിട്ട് മൈൻഡൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ദേവയാനിയോടും നയനയോടും അജയനോടും ജയനോടും അനിയോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ വലിയൊരു ചതി മറിഞ്ഞിരിക്കുന്നെന്നുള്ളത് മനസ്സിലാക്കാതെ തന്നെ ആദർശ് ഫ്ലൈറ്റ് കയറുകയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ആദർശിനെ സ്വീകരിക്കാനായിട്ട് അവിടുത്തെ ബ്രാഞ്ചിലുള്ള സ്റ്റാഫുകളും ജി എമ്മും ഒക്കെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ആദർശിനെ ബ്രാഞ്ചിലോട്ടൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവിടുത്തെ കണക്കും കാര്യങ്ങളും എല്ലാം നോക്കുമ്പോഴേക്കും എല്ലാത്തിലും ഒരു ക്രമക്കേട് കണ്ടുപിടിക്കുകയാണ് ആദർശ്. ഇതുവരെ അങ്ങോട്ടേക്ക് സ്വർണം എത്തിച്ചതിന്റെയും അവിടെ നടന്നിട്ടുള്ള സെയിലുകളുടെ എല്ലാം ഡീറ്റെയിൽസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് അവിടുത്തെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വരികയാണ് കേട്ടോ. ടാക്സ് വെട്ടിച്ച് ഒരുപാട് സ്വർണം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ജ്വല്ലറി ആവശ്യങ്ങൾക്കാണെങ്കിൽ പോലും ബൾക്കായിട്ട് സ്വർണം മേടിക്കുന്നതിന് കണക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അതൊന്നും ഇല്ലാതെ തന്നെ കുറെ അധികം സ്വർണം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അതൊക്കെ ആഭരണങ്ങളാക്കി വിറ്റഴിച്ചിട്ടുണ്ടെന്നും ഒക്കെയാണ് അവർ പറയുന്നത്.
ഏകദേശം അഭി ഇവിടെ ചെയ്ത ഒരു തിരിമറി പോലെ തന്നെയാണ് കേട്ടോ അവിടെയും സംഭവിച്ചിരിക്കുന്നത്. വിത്തൗട്ട് ബില്ലിലാണെങ്കിലും ഒരുപാട് സ്വർണ്ണങ്ങളൊക്കെ വിറ്റഴിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു തിരിമറി നടന്നതുകൊണ്ട് തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ കൂടി വന്നിട്ട് ജ്വല്ലറിയിലെ എല്ലാ സ്വർണ്ണാഭരണങ്ങളും അവിടെ സെയിൽ നടന്നിട്ടുള്ള ഡീറ്റെയിൽസും സ്വർണം കൊണ്ടുവന്നിട്ടുള്ളതിന്റെ ഡീറ്റെയിൽസും ജ്വല്ലറിയിലെ ആഭരണങ്ങളാക്കി മാറ്റിയതിന്റെയും അതുപോലെ തന്നെ സെയിൽ നടന്നതിന്റെയും ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യുകയാണ്. അതിൽ കണക്കിൽ പെടാത്ത സ്വർണ്ണമുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ട് അവർ ആദർശിനെ ഓഫീസിലോട്ട് വിളിക്കുകയാണ്. ഗൾഫിലെ ബ്രാഞ്ചുകളിൽ എന്തൊക്കെയോ ക്രമക്കേടുകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് ഇത്രത്തോളം വലിയൊരു പ്രശ്നമായിരിക്കുമെന്ന് ആദർശ് വിചാരിച്ചതല്ല. ആദർശ് അത് മുത്തശ്ശനെയും വേണ്ട ആൾക്കാരെയൊക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിലും അതിനുള്ളൊരു സാവകാശം അവർ ആദർശിന് കൊടുക്കുന്നില്ല. കമ്പനിയുടെ മൊത്തം എം ഡി എന്ന സ്ഥിതിക്ക് ആദർശിനെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുകയാണ്. അങ്ങനെ ആദർശിനെ അവർ അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോവുകയാണ്. ഈ വിവരങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ അനന്തപുരിയിലുള്ളവർ അറിയുകയാണ്. അപ്പോഴും മുത്തശ്ശന് നല്ല സംശയം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു തിരിമറി ബ്രാഞ്ചിൽ നടക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ചതിയുണ്ടെന്നുള്ളത് മുത്തശ്ശന് മനസ്സിലാവുകയാണ്. അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശന്റെ അവിടുത്തെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ട് ആദർശിനെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. മുത്തശ്ശൻ അവിടെ സ്വാധീനമുള്ള ആൾക്കാരെയൊക്കെ കൊണ്ട് തന്നെ അവിടെ ആ ഒരു സ്റ്റേഷൻ ജാമ്യമൊക്കെ എടുക്കുകയാണ് ആദർശിന്. അതുകൊണ്ട് എന്തായാലും ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥ ആദർശിന് ഉണ്ടായില്ല. എന്നാലും ഈ എന്നാലും ഈ കേസിൽ എന്തൊക്കെയോ അഴിമതികൾ നടന്നിട്ടുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് പറയുകയാണ്. അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ അറിയാതെ എന്തായാലും ഇങ്ങനൊരു ക്രമക്കേട് നടക്കുകയില്ല. അതുകൊണ്ട് എല്ലാവരെയും വിളിച്ചു ചേർത്ത് ചോദ്യം ചെയ്യണമെന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ ആദർശ് എല്ലാവരെയും വിളിച്ചു ചേർത്ത് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ആരും അതിന് തക്കതായ മറുപടി ഒന്നും പറയുന്നില്ല. എല്ലാവർക്കും ഇതൊന്നും അറിയില്ല എന്ന് തന്നെ പറഞ്ഞ് എല്ലാവരും ഒഴിഞ്ഞു മാറുകയാണ്. അവസാനം ഈ ടാക്സ് വെട്ടിച്ച് കൊണ്ടുവന്ന സ്വർണം എങ്ങനെ ജ്വല്ലറിക്കകത്ത് വന്നോന്നും അതിനെ എങ്ങനെ ആഭരണങ്ങളാക്കി അതെങ്ങനെ സെയിലായി എന്നൊക്കെയുള്ളതിനും ഒരു തെളിവും കിട്ടാതെ വരികയാണ്. ഇത് മനഃപൂർവ്വം ആരോ നമ്മുടെ കമ്പനിക്കെതിരെ പരാതിപ്പെട്ടിരിക്കുന്നതാണ്. ഒരു വിശദമായ അന്വേഷണത്തിന് ശേഷം ഇങ്ങനെ ഒരു ക്രമക്കേട് എന്തായാലും ഈ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണ്. എന്നാൽ ഇതിന് പിന്നിൽ ആരാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തതെന്നുള്ളത് ആർക്കും തന്നെ പിടികിട്ടുന്നില്ല. ഇങ്ങനൊരു കേസ് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആരെയും പിരിച്ചുവിടാനോ അവിടെ പുതിയ സ്റ്റാഫുകളെ എടുക്കാനോ സാധിക്കില്ല എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ ഗൾഫിലുള്ള ബ്രാഞ്ചിലെ മൊത്തത്തിൽ തന്നെ ഒരു താളം തെറ്റൽ ഉണ്ടാവുകയാണ്. അന്വേഷണമാണെങ്കിൽ എങ്ങെങ്ങും ഒന്നും എത്താത്ത അവസ്ഥയാണ്. അനന്തപുരിക്കാരുടെ ശത്രു അവിടെ തന്നെ ഉണ്ടല്ലോ, അയാളാണ് ഇതിന്റെയൊക്കെ പിന്നില്. ആ ബ്രാഞ്ചിൽ ഇങ്ങനെ ഒരു അഴിമതി നടക്കാൻ കാരണം അയാൾ തന്നെയാണ്. അയാൾ പൈസ കൊടുത്ത് അയാളുടെ വശത്താക്കിയിരിക്കുന്ന ഒന്ന് രണ്ട് സ്റ്റാഫുകളൊക്കെ അവിടെ ഉണ്ട്. അവർ മുഖേനയാണ് ഇങ്ങനെയുള്ള തിരിമറിയൊക്കെ അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും ആരും കണ്ടുപിടിക്കുന്നില്ല കേട്ടോ. എങ്ങനെയും മൂർത്തീസ് ഗ്രൂപ്പിന്റെ പ്രൗഢി തന്നെ ഇല്ലാതാക്കണം. അവരുടെ ഒരു ബ്രാഞ്ചും ഗൾഫ് മേഖലയിൽ പ്രവർത്തിക്കാൻ പാടില്ല. ഇനി ഒരു ബ്രാഞ്ചും പുതിയതായിട്ട് ഉദ്ഘാടനവും ചെയ്യാൻ പാടില്ല.
അവരുടെ ബിസിനസ് നാൾക്ക് നാൾ ഇടിഞ്ഞുകൊണ്ടേയിരിക്കണം. അനന്തമൂർത്തി കുടുംബവും ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ സൽപ്പേരും ഇല്ലാതാകണം. അയാൾ കാരണം എനിക്കുണ്ടായ നഷ്ടം ഒരുപാടാണ്. അയാളും അയാളുടെ കൊച്ചുമക്കളും കൂടി എന്തൊരു പെർഫോമൻസ് ആയിരുന്നു. അയാളും അയാളുടെ കൊച്ചുമക്കളും കാരണമാണ് എൻ്റെ ബിസിനസ്സിൽ ഇത്രയും ഇടിവ് സംഭവിച്ചത്. അയാളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നാട്ടിലെ എൻ്റെ ജ്വല്ലറികളെല്ലാം പൂട്ടിപ്പോകാൻ കാരണം അയാൾ തന്നെയാണ്. ആദ്യമൊക്കെ പല രീതിക്ക് അയാളുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിലും ഈ പതിയെ പതിയെ അയാൾ കാരണമാണ് എൻ്റെ കമ്പനി മൊത്തത്തിൽ താറുമാറായി പോയത്. അതുകൊണ്ട് അയാൾക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും അയാളുടെ കൊച്ചുമോന്റെ പേരിലുള്ള കേസ് അത്ര പെട്ടെന്നൊന്നും പിൻവലിക്കാൻ സാധിക്കില്ല. പണം കൊടുത്താൽ വീഴുന്ന ഉദ്യോഗസ്ഥരൊക്കെ എൻ്റെ പക്കലുമുണ്ട്. അവരെ വെച്ചിട്ട് തന്നെ ഞാൻ അയാളുടെ കൊച്ചുമോനെ ജയിലിലാക്കും. അവൻ ഇനി കുറച്ചു നാൾ ജയിലിൽ കിടക്കട്ടെ. കൊച്ചുമോൻ ജയിലിലാണെന്നുള്ളൊരു വിഷമത്തിൽ തന്നെ അയാളും അയാളുടെ കുടുംബമൊക്കെ ഇരുന്ന് വേദനിക്കട്ടെ എന്നൊക്കെ മനസ്സിലോർത്ത് അയാളിങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയത്ത് നമ്മുടെ ആദർശിനെതിരെ എടുത്തിരിക്കുന്ന ഈ കേസൊക്കെ ഒത്തുതീർപ്പാക്കാനും യഥാർത്ഥ പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കാനും ഒക്കെ ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് തന്നെ ആദർശം അവിടെ വേറെ മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ്.